തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ആദ്യഘട്ടമായി വീടുകൾ സന്ദർശിച്ച് സ്ഥാനാർത്ഥികൾ വോട്ടഭ്യർത്ഥിച്ചു തുടങ്ങി. This news is brought by
Anoop Gold, main road, Cherupuzha.
തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ആദ്യഘട്ടമായി വീടുകൾ സന്ദർശിച്ച് സ്ഥാനാർത്ഥികൾ വോട്ടഭ്യർത്ഥിച്ചു തുടങ്ങി. cherupuzha പഞ്ചായത്തിലെ ഇരുപതാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥി പി സന്തോഷ് ആദ്യഘട്ട ഗൃഹസന്ദർശനം പൂർത്തിയാക്കിയത് തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. എൽ ഡി എഫ് ഭരിച്ച പഞ്ചായത്തിന്റെ തുടർഭരണമാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും നല്ല നിലയിലുള്ള പ്രതികരണമാണ് വോട്ടർമാരിൽ നിന്നും ലഭിക്കുന്നതെന്നും പി സന്തോഷ് പറഞ്ഞു.
ഇരുപതാം വാർഡിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ മത്സരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് പഞ്ചായത്തിൽ നോമിനേഷൻ നടപടി പൂർത്തിയായിട്ടുണ്ട്. ഇരുപതാം വാർഡിലെ വീടുകളിൽ ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വീടുകളോളം ആദ്യ ഘട്ടം എന്നുള്ള രീതിയിൽ പിന്നെ കയറി ആളുകളെ സന്ദർശിച്ച് എല്ലാവരും നല്ല സ്നേഹത്തോടെയാണ് പിന്നെ സ്വീകരിക്കുന്നത്. അപ്പോൾ ആ വാർഡ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ആ വാർഡ് വിജയിക്കാം എന്നുള്ള ഒരു ആത്മവിശ്വാസമുണ്ട്. അതിൽ എൻ്റെ വാർഡിലെ മുഴുവൻ ആളുകളും എന്നോടൊപ്പം വളരെ നന്നായി സഹകരിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കഴിഞ്ഞ തവണ നമ്മുടെ cherupuzha പഞ്ചായത്ത് സഖാവ് അലക്സാണ്ടർ മാസ്റ്ററുടെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് പഞ്ചായത്ത് ഭരണസമിതിയാണ് ഭരിച്ചതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ cherupuzha ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടായ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കി കാണാവുന്ന, നമ്മൾ ഓരോരുത്തരും നോക്കിക്കാണുന്നവരാണ്. അപ്പോൾ പത്തൊമ്പതാം വാർഡ് യു ഡി എഫിൻ്റെ വാർഡായിരുന്നു. ആ പത്തൊമ്പതാം വാർഡിൻ്റെ ഭൂരിഭാഗം പ്രദേശവും ഒന്നാം വാർഡിൻ്റെ കുറച്ച് പ്രദേശവും കൂട്ടിച്ചേർത്താണ് പുതിയ ഇരുപതാം വാർഡ് രൂപീകരിച്ചിട്ടുള്ളത്. അപ്പോൾ എൽ ഡി എഫ് പഞ്ചായത്ത് ഭരണത്തിൻ്റെ ആ അതിൻ്റെ ഭാഗമായിട്ടുള്ള വികസനത്തിൻ്റെ തുടർച്ച ഉണ്ടാകുന്നതിന് വേണ്ടി ഇരുപതാം വാർഡിൽ കൂടി എൽ ഡി എഫിൻ്റെ ഒരു പ്രതിനിധി വരേണ്ടതുണ്ട്. ഏതായാലും ഈ പഞ്ചായത്ത് ഭരണസമിതിയും എൽ ഡി എഫിൻ്റെതായിരിക്കുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അപ്പം നമ്മുടെ വികസന തുടർച്ചയ്ക്ക് വേണ്ടി നമ്മുടെ എല്ലാ വാർഡിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഇരുപതാം വാർഡിലും ജയിക്കേണ്ടതുണ്ട്. ഇരുപതാം വാർഡിലെ മുഴുവൻ ജനങ്ങളും അതിന് എന്നോടൊപ്പം നിൽക്കും എന്നുള്ള ആത്മവിശ്വാസത്തിൽ ആണ് ഞാനുള്ളത്. എല്ലാവരും എന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ എന്നെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നാടിൻ്റെ നമ്മുടെ വാർഡിൻ്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളിലും ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് അവരിൽ ഒരാളായി നിന്നുകൊണ്ട് വളരെ സജീവമായിട്ട് അവരോട് എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം ഇങ്ങോട്ട് നേടിക്കൊണ്ട് വളരെ സജീവമായിട്ട് പ്രവർത്തിക്കാൻ പറ്റും എന്നുള്ളത് ഒരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിലും ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള രീതിയിലും എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. എൻ്റെ വാർഡിലെ ജനങ്ങൾ അതിന് എന്നോടൊപ്പം നിൽക്കണമെന്ന് കൂടി ഈ അവസരത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.